Hallelujah, hallelujah. Shri നന്ദി.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി അമ്മ ക്രിസ്തുവിൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്നിട്ട് അമ്മ നമ്മളോട് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ, നമ്മളെ ഈ സമയത്ത് സഹായിക്കണമെന്ന് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ അമ്മ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടും. എന്താണ് കാര്യം? അവൻ പറയണ പോലെ ജീവിക്കണം. എന്താണ് സംഭവം? ഇതാ വിഷയം. അവൻ ഒത്തിരിയേറെ രക്തം ചീന്തി നേടിയെടുത്തതാണ് നിൻ്റെ കൃപകളല്ല, നീ ആഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും. അതുകൊണ്ട് നീ അനുഭവിക്കാൻ പോകുന്ന മുഴുവൻ അവകാശങ്ങളെ അവൻ തൻ്റെ രക്തത്താൽ നേടിയെടുത്തതാണ്. അപ്പോൾ നിൻ്റെ not by മെറിറ്റായിട്ട് നിനക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. എന്താണ്? അവൻ പറയണ പോലെ നിങ്ങൾ ജീവിക്കണം. അതാണ് മരിയൻ ഉടമ്പടി. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ,
പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ശ്രീ ദൈവകൃപ കരേറ്റുവാൻ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവൻ്റെ അനുഗ്രഹങ്ങളെ നമ്മളെ not by മെറിറ്റിലെ നമ്മുടെ യോഗ്യതയാലല്ലാതെ അവൻ്റെ കൃപയാൽ അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ വേണ്ട സമയത്ത് പ്രാപിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ അതിലൊന്നാമത്തെ കാര്യം എന്താ അവൻ പറയണത്? അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ്? അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് 1:15. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
മർക്കോസ് 1:15. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച്
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ,
സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
എപ്പോഴും നമ്മളുടെ സമയമില്ലേ, അത് നമ്മളുടെ യോഗ്യത അയോഗ്യതയുമായി ബന്ധപ്പെട്ടായിരിക്കണം. നമുക്കൊരു വിഷയമുണ്ടായാൽ അപ്പോൾ സമയം പൂർത്തിയാകും. ബൈബിളിൻ്റെ ഒരു ഇക്കണോമി അതാണ്. നമുക്കൊരു വിഷയമുണ്ടായി, not by മെറിറ്റിലൊരു വിഷയമുണ്ടായി, എന്നുവെച്ചാൽ നമ്മുടെ യോഗ്യതയാൽ നേടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്, ചിലപ്പോൾ നിന്റെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജാകാം. അപ്പോൾ നിനക്കറിയാം വൈദ്യശാസ്ത്രവും തൽക്കാലത്തേക്ക് നമ്മളെ കൈയൊഴിയാണ്. അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. ഒരു ഭർത്താവും ഭാര്യയും കൂടിയായി. ഞാനാണ് സാക്ഷ്യം കണ്ട് ഞെട്ടിപ്പോയി. ഇപ്പം പെട്ടെന്നിങ്ങനെ ഓർത്തുകൊണ്ട് പറയുകയാണ്, അയാളുടെ പ്രശ്നം മഞ്ഞപ്പിത്തം വന്ന് കരൾ മൊത്തം ഡാമേജായി, മൊത്തം പോയി. വയറൊക്കെ ഇങ്ങനെ വന്ന് വീർത്ത് കരൾ ലീക്കായി, വയറ് വന്ന് വീർത്ത് കുടം പോലെ. അപ്പോൾ ഉടനെ 1.5 കൊല്ലമായിട്ട് ചികിത്സയിലാണേ. അവസാനം വന്ന് കരൾ വീർത്ത് കുടം പോലെയായി. 1.5 ലിറ്റർ വെള്ളം വെച്ച് ഇങ്ങനെ ഓരോ മണിക്കൂറിനും ഓരോ ദിവസവും വയറ്റിൽ നിന്ന് കുത്തിയെടുക്കും. അതിന് ഡോക്ടർ കുത്തിയെടുക്കണതിൻ്റെ കാര്യം, ഡോക്ടർ ഇയാളെ കൊണ്ടുപോയി മരണ വാർഡിൽ കിടത്തും, എഴുതി മേടിച്ചു വെച്ചും. ഭാര്യയുടെ നിന്ന് എഴുതി മേടിക്കും. വീട്ടിൽ ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പിടിച്ചിടും. എന്നിട്ട് മരണ വാർഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ അവസാനം പറയണത്, ആ ഭാര്യയോട് പറയണത് ഒരു കന്നാസ് വാങ്ങിച്ചുകൊണ്ട് വരാനാണ് പറയണത്. അപ്പോൾ ഭാര്യ പോയി കന്നാസ് വാങ്ങിക്കാൻ പോകും. കന്നാസ് വാങ്ങിക്കണത് എന്തിനാണ്? കുറച്ചുകൂടി വെള്ളം കുത്തിയെടുത്താൽ. അപ്പം അതൊക്കെ മുമ്പ് ഭാര്യയോട് കാര്യം ചെയ്യും. ഇയാളെ ഈ മരണവാർഡിലേക്ക് മാറ്റുമ്പോൾ വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയി ഇയാൾ വയറ് വീർത്ത വയറിൽ ഇങ്ങനെ കുരിശ് വരക്കും. ഇതാ not by merit എന്ന് പറയണത്. ഇവിടെ ഡോക്ടറിനൊന്നും ചെയ്യാൻ പറ്റണില്ല. ഡോക്ടറിന് മാക്സിമം ചെയ്യാൻ പറ്റണത് ആശുപത്രി ആംബുലൻസ് ഒക്കെ ആക്കുക, ഭാര്യയോട് ഒപ്പിട്ട് വാങ്ങിക്കുക, മരണവാർഡിലേക്ക് ഇയാളെ മാറ്റുകയാണ്. എന്നിട്ട് മാക്സിമം ചെയ്യാൻ പറ്റണത് അയാളുടെ ഭാര്യയെ തന്നെ അയാളുടെ വയറ് കുത്തി കുത്തി വെള്ളമെടുക്കാനുള്ള കന്നാസ് വാങ്ങിക്കാൻ അയാളുടെ ഭാര്യയെ തന്നെ പറഞ്ഞു വിടുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭീതിപ്പെടുത്തുന്ന മുഖങ്ങളെ നമ്മൾ അടുത്ത് കാണുമ്പോൾ മാത്രമേ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇവിടെ മെറിറ്റില്ല, ഡോക്ടറിനും മെറിറ്റില്ല, ആ രോഗിക്കും മെറിറ്റില്ല, ഒന്നിനും മെറിറ്റില്ല. ആകപ്പാടെ നിൽക്കണത് എന്താണ്? ഈ ഉടമ്പടി ചെയ്തിട്ട് ആ തൈലം കൊണ്ടുവന്ന് ഈ വൈഫ് അങ്ങേരുടെ വയറേൽ കുരിശ് വരക്കും, മാതാവിനെ ഏൽപ്പിക്കും ആളാണ്.
ആ സമയത്താണ് ഡോക്ടറിന് ഇത് അറിയത്തില്ലല്ലോ. ഡോക്ടർ പോയി ഇപ്പോൾ ഈ മരണവാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആളെ അവിടെ നിന്ന് നേരെ ആംബുലൻസ് കയറ്റുകയാണ്. അയാളുടെ ആശ്വാസത്തോടെ മരിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കാൻ വേണ്ടിയാണ് വൈഫിൻ്റെ അടുത്ത് കന്നാസും കൊടുത്ത് വിടണത്, കന്നാസ് വാങ്ങിക്കാൻ വിടണത്. വൈഫ് കന്നാസും കൊണ്ട് വന്നിട്ട് ഡോക്ടർ വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കും. വെള്ളം കുത്തിയെടുക്കുമ്പോൾ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരണത്. ഡോക്ടർ പറഞ്ഞ് വെള്ളമില്ലേ? വെള്ളത്തിന് പകരം വെള്ളമില്ല, വെള്ളമില്ലാതെ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരണത്. That means ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ കരൾ സുഖപ്പെട്ടിരിക്കണം.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഈ കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യമാണ് നിങ്ങൾ കണ്ടു കാണും ആ സാക്ഷ്യം. ആ സാക്ഷ്യം കണ്ടവർ കൈപ്പൊക്കിക്കേ. ആ, that's okay, thank you. നിങ്ങൾ സാക്ഷ്യം നോക്കണം കേട്ടോ, അല്ലാതെ ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അവിടെ ഒന്നും ഇല്ല, ആകപ്പാടെ ഉള്ളത് ആ പാവപ്പെട്ട സ്ത്രീയുടെ ഉടമ്പടി മാത്രം. അത് അവരുടെ യോഗ്യതയല്ല വർക്ക് ചെയ്യണത്, മാതാവിൻ്റെ ആ ഉടമ്പടിയെ മാനിക്കും ദൈവം. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നിങ്ങൾ ഉടമ്പടി എടുക്കുകയല്ല ചെയ്യേണ്ടത്, ഉടമ്പടിയെ ദൈവം മാനിക്കണം. രണ്ടും രണ്ട് കേസാണ്. ഏത് മനുഷ്യനും ഉടമ്പടി എടുക്കാൻ പറ്റും, പക്ഷെ ദൈവം അത് മാനിച്ചാൽ മാത്രമേ അത് ഉടമ്പടി ആക്ടിവേറ്റ് ആകത്തുള്ളൂ. ഉടമ്പടി മാനിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ഉടമ്പടിയെ മാനിക്കണം. അവിടെ വിഷയം എന്നത് നിങ്ങളുടെ ഉടമ്പടിയെ മാനിക്കണം എങ്ങനെയാണ്? അവൻ പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം, എന്നിട്ട് അതുപോലെ ചെയ്യണം. ചെയ്താമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യണം. എന്നിട്ട് എന്നെ ചിലരുണ്ടല്ലോ, എന്നെ സാക്ഷിയാക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ താഴത്തെ കമന്റ് നോക്കിയിട്ടുണ്ടോ? എന്താ പറയണത്? മാതാവേ, ഈ അൾത്താരെ വന്ന് എനിക്കും സാക്ഷ്യം പറയാൻ സാധിക്കണേ, എനിക്കും സാക്ഷി, എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കണമെന്നാണ്. ചില ആൾക്കാരെങ്കിലും അവരുടെ ശവക്കുഴി അവർ തന്നെ തോണ്ടിയിട്ടുണ്ട്. കാര്യം അവർ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കും, സാക്ഷ്യം മാത്രം പറയുകയില്ല, നാട്ടുകാർ കേൾക്കുമെന്ന്. അതാണ് സംഭവം. അപ്പം അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ കഠോരമായ സങ്കടത്തോടെ വരും, പക്ഷേ എടുക്കത്തില്ല. കാര്യം നിങ്ങൾ ഫ്രോഡാണെന്ന് നിങ്ങൾ തന്നെ ദൈവതിരുസ്ഥനെ തെളിയിച്ചു. കാര്യം ദൈവത്തെക്കാൾ വലിയ ദൈവമായിട്ട് മറ്റുള്ളവരുടെ മുമ്പ് ദൈവത്തിനെ നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിനെ ഏറ്റുപറയാൻ കഴിഞ്ഞില്ല. ദൈവത്തിനെ ഏറ്റുപറയാൻ കഴിയാത്ത ആൾക്കാരെ ആ പത്രം കൊടുത്തിരിക്കുന്നതും ആ വിധത്തിലാണ്, രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിരിക്കുന്നതും ആ വിധത്തിലാണ്. നിങ്ങളുടെ അഭിമാനത്തിൽ മണ്ണ് പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങളെ ഉഡായിപ്പ് കാണിച്ചായിരിക്കും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവർ സത്യസന്ധരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഉടമ്പടി നിബന്ധനകള് വിശ്വസ്താപൂർവ്വം പാലിച്ചുകൊണ്ട് ഈശോയെ സാക്ഷ്യം ലഭിക്കുമ്പോൾ അത് അൾത്താരയിൽ വന്ന് പങ്കുവെക്കുവാനുള്ള വലിയ ആത്മധൈര്യം എല്ലാ മക്കൾക്കും നൽകണമേ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് മെറിറ്റില്ല, യോഗ്യതയില്ല, എല്ലാവരും ഇങ്ങനെ നമ്മളെ കൈവിട്ടിരിക്കുന്നു. നമ്മൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ ജഡം പോലെ ശവം പോലെ ഇരിക്കുന്ന ശരീരവും മാത്രം ബാക്കി. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴും ദൈവം നമ്മളെ കൈവിടത്തില്ല. അതാണ് ഉടമ്പടിയുടെ പിടുത്തം എന്ന് പറയുന്നത്. ഉടമ്പടി ഒരു പൂട്ടാണ്. എന്താണ്? ദൈവത്തെയും നമ്മളെയും കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ ബന്ധമാണ്. അത് ആരാ പൂട്ടിയിരിക്കണത്? ആ ബന്ധം കൈപിടിപ്പിച്ചിരിക്കുന്ന ആരാണ്? അമ്മയാണ്. അമ്മയെന്ന് പറയണത് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് അവൻ പറയണത് പോലെ ചെയ്ത ആളാണ്. മരിയൻ എന്ന് പറയണത് ഒരു ഉടമ്പടിയുടെ ആളായ്മയാണ്. അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് പിതാവായ ദൈവം പറഞ്ഞത് അതുപോലെ നിറവേറ്റിയ ഉടമ്പടിയുടെ ആളായ്മയാണ് ഉടമ്പടി മാതാവ്. ഇത് ക്വീൻ ഓഫ് the covenant ആണ് അവരെ. അതാണ് വാഗ്ദാന പേടകമെന്ന് പറയണത്. നമ്മൾ ഇതിൻ്റെ ആധ്യാത്മികത എന്ന് പറയണത് നമ്മുടെ അനുദിന ജീവിതവുമായിട്ടും നമ്മുടെ ക്രൈസിസ് ടൈമായിട്ട് കണക്റ്റഡാണ്. അതാണ് വേണ്ട സമയം എന്ന് പറയണത്. വേണ്ട സമയത്ത് പിന്നെ ഉടമ്പടി ലക്ഷ്യം വെക്കണത് പാപത്തെ അല്ല. പഴയ നിയമത്തിലെ ഉടമ്പടിയൊക്കെ എപ്പോഴും ലക്ഷ്യം വെക്കണത് പാപത്തെയാണ്. നമുക്കറിയാമല്ലോ, പഴയ ഉടമ്പടി മൂന്ന് തരമുണ്ട്. പഴയ നിയമകാല ഉടമ്പടിയുണ്ട്, മൊസൈക്ക് ഉടമ്പടി, മൊസൈക്ക് കവനൻ്റ്, പിന്നെ പുതിയ കാല ഉടമ്പടി ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെ ഉള്ള വീണ്ടെടുപ്പും കർത്താവ് സ്ഥാപിച്ച പുതിയ ന്യൂ കവനൻറ്റും. അത് നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിതാക്കന്മാർ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലെ ഈ അപ്പം ഭക്ഷിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം തന്നെ നമുക്ക് ഭഗിച്ച് വീതിച്ച് നൽകുന്ന കുർബാന എന്ന ഉടമ്പടി, അത് നിത്യജീവന് വേണ്ടിയുള്ളതാണ്. അപ്പം നിത്യജീവന് വേണ്ടിയാണ്. നമുക്ക് IELTS പാസ്സായാലും കേടായി പോകാനല്ലേ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ട പ്രസാദവരം വീണ്ടെടുത്തിട്ട് ദൈവത്തിൻ്റെ കൂടെ നിത്യതയിൽ വരപ്രസാദ മഹത്വപൂർണ്ണമായി കഴിയാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. പക്ഷെ അനുദിന ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ്? അനുദിന ജീവിതത്തിന് വേണ്ടിയാണ് അമ്മയുടെ സാന്നിധ്യം വരണത്. എന്താണ് വേണ്ട സമയം? വേണ്ട സമയം എന്താണ്? അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നൊരു സമയം.
അതാണ് കാനായിലെ കല്യാണം എന്ന് പറയണത്. അവർക്ക് വീഞ്ഞില്ല, അവന് ജോലിയില്ല, അവളുടെ ഭർത്താവ് മരിച്ചുപോയി, അവർക്കും കുഞ്ഞുങ്ങൾക്കും വരുമാനമില്ല, അവൻ്റെ കുഞ്ഞിനെ ഓട്ടിസമാണ്, അവൾക്ക് ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടി ഒരാളെ ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ്. ദൈവമാണ് നിശ്ചയിച്ചിരിക്കണത്. ആ ദൈവം നിശ്ചയിച്ചത് കൊണ്ടാണ് സമയം ആയില്ല എന്ന് ഈശോയ്ക്ക് അറിയാമെങ്കിലും അമ്മയാണ് സമയം നിശ്ചയിക്കണത്. അമ്മ ഒരാളുടെ ആവശ്യം കൊണ്ട് വന്നാൽ അപ്പോഴാണ് സമയമാകണത്. സമയം ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ഏജൻറ്റാണ്, ഒരു ഫോർം, ഒരു നോഷനാണ് ടൈമെന്ന് പറയണത്. ഇത് സമയം പൂർത്തിയായി അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അതുതന്നെയാണ് അമ്മയും കൊണ്ട് വരുമ്പോഴും പറയും സമയം ആയിട്ടില്ല എന്ന് പറയണത്. അപ്പോൾ അമ്മ സമയമായതിൻ്റെ സൂചനയായിട്ടാണ് നമ്മുടെ ഇല്ലായ്മ യേശുവിൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് എപ്പോഴാണ് മെറിറ്റ് ലോസ് ചെയ്യണത് അപ്പം നമ്മുടെ കൃപയുടെ സമയമായി. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. പിതാവേ നന്ദി, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടിയുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടി ഫോക്കസ് ചെയ്യുക. ഫോക്കസ് എന്താ? ടൈമാണ് ഫോക്കസ് ചെയ്യണത്. അതെപ്പോഴും നിങ്ങൾ ഓർത്തേക്കണം. നമ്മുടെ ഒരു പ്രാർത്ഥനകളും ടൈമിനെ ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന കണ്ടൻറ്റ് ടൈമാണ്. ടൈമല്ലേ? ശരി, ഇപ്പം ഇന്നലെ എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് കുറേ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അച്ഛാ ലാസ്റ്റ് ചാൻസ് ആണെന്ന്. അത് ലാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റും ലാസ്റ്റും ടൈമാണ്. അതാ സംഭവം. ഇത് ലാസ്റ്റ് ചാൻസ് ആണെന്ന് പറയുന്നത് എന്താണ്? അതാ ടൈമാണ്. അപ്പോൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിന്റ് ടൈമാണ്. സുവിശേഷത്തിൻ്റെ ഫോക്കൽ പോയിന്റ് ടൈമാണ്. മദറിൻ്റെ ഫോക്കൽ പോയിന്റ് ടൈമാണ്.
മദർ വന്ന് ഈശോനോട് പറയും. അപ്പോൾ ഈശോ പറയും സമയം ആയില്ല എന്ന് പറയും. ആയില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈശോ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവരുടെ ആവശ്യം നിറവേറ്റണത്? അപ്പം സമയമാക്കിയത് ആരാണ്? അമ്മയല്ലേ? അപ്പം അമ്മയാണ്. അപ്പോഴേ ഈ സമയത്തിൻ്റെ, ദൈവത്തിൻ്റെ പരിഗണനയിരുന്ന സമയത്തെ മനുഷ്യൻ്റെ ആവശ്യങ്ങളിലേക്ക് പിടിച്ചിറക്കി കൊണ്ടുവരികയും സമയത്തിൻ്റെ പൂർണ്ണതയാക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഏജൻറ്റ് റോളുള്ളത് അമ്മയ്ക്കാണ്. ഇതാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട റെഫറൻസ്. ഇനി ഈശോ വരുമ്പോഴും എന്താ പറയണത്? സമയം പൂർത്തിയായി, അതുകൊണ്ട് അനുതപിക്കണം. പിന്നെന്ത് ചെയ്യണം? സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് എൻ്റെ അർത്ഥം. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ്. അപ്പം സമയം പൂർത്തിയാകണം എപ്പോഴാണ്? നമ്മളുടെ മെറിറ്റ് എപ്പോൾ ലോസ് ചെയ്യുന്നു, അപ്പം സമയം പൂർത്തിയായി. എന്തിൻ്റെ സമയം പൂർത്തിയായി? കൃപയുടെ സമയം പൂർത്തിയായി. കൃപയുടെ സമയം എന്ന് പറയുന്നത് എന്താണ്? നിനക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സമയം പൂർത്തിയായി. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, വലിയ വചന വെളിപ്പാടുകൾക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ കൃപയുടെ സമയം വിവേചിച്ചറിയുവാൻ ഞങ്ങൾ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah,
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
അപ്പം കൃപയുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴേ കൃപയുടെ സമയമാണ് പൂർത്തിയാകണത്. കൃപയുടെ സമയം പൂർത്തിയാക്കുന്നത് ആരാണ്? അതുകൊണ്ടാണ് നമ്മളെ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുന്നത്. കൃപയുടെ സമയം പൂർത്തിയാക്കുന്നത് ആരാണ്? പരിശുദ്ധ അമ്മയാണ് ആ പൂർത്തിയാക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഇപ്പം അനുതപിക്കുക, സുവിശേഷത്തെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആ വിശ്വാസകാലം എന്ന് പറയുന്നത് അനുതാപത്തിൻ്റെ കാലമല്ല. It is good bye. മനസ്സിലായില്ലേ? അത് കൃപയുടെ കാലമാണ്. ഇപ്പം യേശു മർക്കോസ് 1:15 എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അനുതാപത്തിൻ്റെ വിഷയമില്ല. പിന്നെ എന്താണ്? പിന്നെ കൃപ. പാപത്തെ ഫോക്കസ് ചെയ്യണില്ല. പാപത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യണം? പാപത്തേക്കാൾ ഉപരി നമ്മൾ എന്തിനെ ഫോക്കസ് ചെയ്യും? കൃപയെ ഫോക്കസ് ചെയ്യും. ഈ കൃപയുടെ സമയത്തിലാണ് നമ്മൾ വിശ്വാസ ജീവിതം നയിക്കണത്. കൈയടിച്ച് കർത്താവ് hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആദ്യമായി ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് Darly Roy, Holy Cross Church, Chennamangalam ഇടവക, നോർത്ത് പറവൂരിൽ നിന്ന് വരുന്നു.
ഭാഗ ഉടമ്പടിയെ പറ്റിയാണ് എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ളത്. എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് 15 കൊല്ലമായി. ഞങ്ങൾ തമ്മിൽ പാർട്ടീഷൻ നടന്നിട്ടുണ്ടായിരുന്നില്ല. മരണപത്രം എഴുതാതെയാണ് അപ്പച്ചനും അമ്മച്ചിയും മരിച്ചത്. പാർട്ടീഷൻ നടത്താൻ അപ്പച്ചൻ മരിക്കണേക്കാളും മുമ്പ് ഒരു 15 കൊല്ലം മുമ്പ് ഞങ്ങൾ പലതരത്തിലും മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ 6 മക്കളാണ്, 3 ആൺമക്കളും 3 പെൺമക്കളും. പലതരത്തിലും അപ്പച്ചനോട് പറഞ്ഞു നോക്കി, പക്ഷേ ആരും അതിനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പച്ചൻ മരിച്ചിട്ട് 15 കൊല്ലവും ഞങ്ങൾ പലരേനെയും മാധ്യസ്ഥം ഉപയോഗിച്ച് ഇത് നടത്താൻ വേണ്ടി ശ്രമിച്ചു, സാധിച്ചില്ല. അവസാനം 2017 ആയപ്പോൾ ഞാൻ ഇതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. 2019 കൃപാസനത്തെ പറ്റിയിട്ട് ഞാൻ അറിഞ്ഞ് എനിക്ക് ഒരു പേപ്പർ കൊടുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ നിയോഗം വയ്ക്കുകയാണെങ്കിൽ സാധിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ നിയോഗം വെച്ചു. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് 2 കൊല്ലം കഴിഞ്ഞ് 2021 ഞാനിവിടെ വന്ന് 3 പ്രാവശ്യം പുതുക്കിയപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നു. എന്നോട് പറഞ്ഞു 6 മാസത്തിനുള്ളൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് വിശ്വസിച്ചിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. 3 മാസം 4 മാസം കഴിഞ്ഞപ്പോൾ അപ്പച്ചന് മുത്തപ്പാപ്പൻ വഴിയായിട്ട് കിട്ടിയ സ്വത്തുക്കളാണ്. 5 വീട് അപ്പച്ചൻ്റെ പേരിലുണ്ട്. അതിലാദ്യത്തെ വീടിൻ്റെ കച്ചവടം നടന്നു. അത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ആ വീട്ടുകാർ തന്നെ എടുത്തുകൊണ്ട് ബുദ്ധിമുട്ട് വന്നില്ല. അത് കഴിഞ്ഞ് ഞാനതിവിടെ സാക്ഷ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത മാസം തന്നെ രണ്ടാമത്തെ വീടിൻ്റെ വിൽപ്പന നടന്നു. അതും ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം അവിടെ താമസിക്കുന്ന ഈ വീടുകളെല്ലാം 100 കൊല്ലം മുമ്പ് മുത്തപ്പാപ്പൻ വഴി തന്നെ വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. പിന്നെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു അതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ രണ്ടാമത്തെ വീടും അവിടെ താമസിക്കുന്നവർ എടുത്തു. അത് കഴിഞ്ഞിട്ടിപ്പം അത് ഏപ്രിലിൽ എടുത്തു. മാർച്ചിൽ നടന്നു. ആദ്യത്തെ ഏപ്രിലിൽ കഴിഞ്ഞു. ഏപ്രിലിൽ രണ്ടാമത്തെ വീടിൻ്റെ സാക്ഷ്യം ഞാനിവിടെ എഴുതി കൊടുത്തു. മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 4-ാം മാസമായി മൂന്നാമത്തെ വീട് ഇതുപോലെ തന്നെ 1.5 കൊല്ലമായി പറയണു. പക്ഷേ ഒരു തരത്തിലും നടന്നിരുന്നില്ല. കഴിഞ്ഞ ബുധനാഴ്ച അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെ കിട്ടാനായിട്ട് ഭാഗ്യം ലഭിച്ചു. ഒരുപാട് മീറ്റിംഗ് നടത്തി. എല്ലാവരും അവരുടെ ഭാഗത്ത് 12 പേര് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ വാടകയ്ക്ക് കൊടുത്ത ആൾ മരിച്ച് അവരുടെ അവകാശികളായിട്ട് 12 പേരുണ്ടായിരുന്നു. വല്യപ്പന്മാരുടെ മക്കൾ, പെങ്ങന്മാർ, അവരുടെ വല്യപ്പന്മാരുടെ പെൺമക്കൾ, എല്ലാവർക്കും അവകാശം വേണമെന്നും പറഞ്ഞ് നല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ മൂത്ത ആങ്ങളേനെ മാതാവ് നിയോഗിച്ചു. വളരെ എളിമയോടുകൂടി എല്ലാവരോടും സംസാരിച്ചു. എൻ്റെ ഹസ്ബൻഡിനെ നിയോഗിച്ചു. വളരെ എളിമയോടുകൂടെ എല്ലാവരോടും സംസാരിക്കാൻ പറ്റി. എന്നിട്ടും ഓരോ മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ പറയും, ഏയ് ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കില്ലത്, അത്രയ്ക്ക് കഠിനമാണ്. അവിടെ താമസിക്കുന്ന ആൾ പറയും, ഞാൻ ഒരിക്കലും ഒഴിഞ്ഞു പോവില്ല, ഈ നിങ്ങൾ കേസ് കൊടുത്തോ വേണമെങ്കിൽ ഒരു 15 കൊല്ലം കൂടി എനിക്ക് കിട്ടല്ലോ എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ വാടകയാണെങ്കിൽ 7 രൂപയ്ക്ക് മുത്തപ്പാപ്പൻ കൊടുത്തതാ, വാടകയും തരാറില്ല, അവരൊഴിഞ്ഞു പോകാനും തയ്യാറില്ല. പക്ഷേ കഴിഞ്ഞ ബുധനാഴ്ച രജിസ്ട്രേഷൻ നടന്നു. അത് വലിയ മാതാവിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ് അത് നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തിൽ ആരും വിചാരിച്ചാലും ഈ കാര്യം നടക്കില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനിയും 2 വീടുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം ഞാൻ സാക്ഷ്യം പറഞ്ഞത്. അത് ഇതിനും വലിയ ശക്തി കൂടിയ തരത്തിൽ വിഷമമുണ്ട് അത് നടത്താനായിട്ട്. അത് നടക്കുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്. അതാണ് എൻ്റെ ഒരു ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. 2 മാസം മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉള്ളിൽ ഒരു ആഗ്രഹം വന്നു. ഞങ്ങളുടെ കുടുംബപരമായിട്ടൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, ഓഡിറ്റോറിയമുണ്ട്. ആ ഓഡിറ്റോറിയം പണിതിട്ട് അതിനെ നമ്പർ എടുക്കാനായിട്ട് അന്ന് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ 2002 പണിതതാണ്. 2015 ആരോ കേസ് പറഞ്ഞ് ആ ഓഡിറ്റോറിയം പൂട്ടി. അതുവരെ പലർക്കും ആ ഓഡിറ്റോറിയം ഉപകരിച്ചിരുന്നതാണ്. അങ്ങനെ ഈ ഓഡിറ്റോറിയം പൂട്ടി കഴിഞ്ഞിട്ട് അത് കേസായി. പലതരത്തിലും എൻ്റെ ഹസ്ബൻഡ് അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അത് കാരണം എന്നും വക്കീലിൻ്റെ അവിടേക്ക് ഓടലും എല്ലാം നടന്നിട്ട് പല പ്രാവശ്യം ജഡ്ജി വിധിച്ചതാണ് ഇവർക്ക് നമ്പർ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ പഞ്ചായത്തുകാർ ഒരു തരത്തിലും ജഡ്ജി പറയണത് പോലെ അനുസരിക്കാത്ത തരത്തിൽ അവരേതെങ്കിലും ഒരു കാര്യം, ഒരു പോയിന്റ് അവർ കൊണ്ടുപോയി വരും. അങ്ങനെ ഞങ്ങൾക്ക് നടത്തിയിരുന്നില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിരിക്കണ നേരത്തെ എൻ്റെ ഉള്ളിൽ നീ പ്രാർത്ഥിച്ചാൽ ആ കാര്യം സാധിക്കുമെന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ നന്നായി പ്രാർത്ഥിച്ചു. എൻ്റെ കൂട്ടുകാരോടെല്ലാം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു അനുഗ്രഹം കിട്ടി, അത് കാരണം ഞാൻ നന്നായി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, നീ ഓഡിറ്റോറിയത്തിന് വേണ്ടി വല്ലതും പ്രാർത്ഥിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉവ്വ പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ഒരാളെ കണ്ടു, ആ ആൾ 2 ദിവസം കൊണ്ട് സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ 2 ദിവസത്തിനുള്ളിൽ അങ്ങേര് വരും. പിന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ അടുത്ത ജഡ്ജിയുടെ തീരുമാനവും വന്നു, നിങ്ങൾക്കിത് നമ്പർ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുമ്പ് അവിടുന്ന് ഓർഡർ വന്നു, നിങ്ങൾ ഓഡിറ്റോറിയം തുറന്ന് പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞ് ഓർഡർ വന്നു. നമ്പർ ഇട്ട് തരാം, അതിൻ്റെ കമ്പ്യൂട്ടർ തുറന്നിട്ട് വേണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വ്യാഴാഴ്ച അവിടെ ഒരു പ്രോഗ്രാം നടത്താൻ പറ്റി. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ എല്ലാ കുടുംബങ്ങളെല്ലാവരും ഒത്തുചേർന്ന് അവിടെ യോഗം നടന്നു. അങ്ങനെ ആ കാര്യം എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നടന്നത്. കാരണം ആ ഓർഡർ കിട്ടണത് വരെയും ഒരുപാട് ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് ഓരോ മിനിറ്റും ഞങ്ങളെ കഷ്ടപ്പെടുത്തായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഓടി ഓടി തളർന്ന് എനിക്ക് ഹസ്ബൻഡിന് വേണ്ടി ഒരു ഗിഫ്റ്റായിട്ട് എൻ്റെ ഈ വിശ്വാസത്തിൽ കൂടെ ഈ കാര്യം സാധിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. ഞാൻ ഈ സാക്ഷ്യം എല്ലാവർക്കും വേണ്ടി, ഭാഗ ഉടമ്പടി നടക്കാത്ത എല്ലാവർക്കും വേണ്ടി, അതുപോലെ തന്നെ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് വഴി ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ അതിന് പകരമായിട്ട് മാതാവിന് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ മാസവും വരെ ട്രാവലർ ഇടാൻ തീരുമാനിച്ച് എൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും ഞാൻ വാട്സാപ്പ് വഴി ഒരുമിച്ച് ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ മാസം 25 പേരെ കൊടുന്നു, 5 മാസമായി കൊണ്ടുവരുന്നു. ഇന്ന് 11 പേരെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അതുപോലെ തന്നെ പേപ്പർ കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ എല്ലാം എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടിയത് ഭക്ഷണത്തിന് എനിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. മറ്റത് ഭക്ഷണം കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ വിചാരിക്കും എനിക്ക് പറ്റില്ല എന്ന്. പക്ഷേ മാതാവ് തന്നെ എന്നെ അനുഗ്രഹിച്ച് എനിക്ക് ഒന്നിനോടും ഒരു ആസക്തിയില്ലാതെ, അതായത് ഒരു ഭക്ഷണം കഴിക്കാനോ ഓരോ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടി. അത് ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും നൂറായിരം നന്ദി പറയുന്നു.